എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ കൈവശമുള്ള ഹെൽമറ്റ് വ്യാജമാണോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു അപകടമുണ്ടായാൽ തലയ്ക്ക് യാതൊരു വിധത്തിലുമുള്ള ക്ഷതവും ഏൽക്കാതെ തലയെ സംരക്ഷിക്കുക എന്നതാണ് ഹെൽമറ്റ് ധരിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഹെൽമറ്റിന്റെ ഗുണനിലവാരം സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് മാത്രമേ അത് വാങ്ങാവൂ. വിലക്കുറവിൽ കിട്ടുമെന്ന് വിചാരിച്ച് വഴിവക്കിൽ നിന്ന് ഹെൽമറ്റ് വാങ്ങാതിരിക്കുക. ഹെൽമറ്റ് നിങ്ങളുടെ ജീവന്റെ സംരക്ഷണ കവചമാണ് എന്ന് ഓർക്കുക. I S O മാർക്കുള്ള ഹെൽമറ്റ് തന്നെ വാങ്ങുക. വ്യാജ ഹെൽമറ്റ് ഉപയോഗിച്ച് അപകടമുണ്ടായാൽ അപകട ഇൻഷുറൻസ് പോലും കിട്ടാൻ സാധ്യത കുറവാണ് എന്ന കാര്യം ഓർക്കുക. ഹെൽമറ്റ് വാങ്ങുമ്പോൾ അത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് കടയിൽ വെച്ച് തന്നെ പരിശോധിക്കാൻ പറ്റും. അതിനായി പ്ലേ സ്റ്റോറിൽ നിന്ന് ബി ഐ എസ് കെയർ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആക്കിയതിനു ശേഷം വെരിഫൈ ലൈസൻസ് ഡീറ്റെയിൽസ് എന്നത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഹെൽമെറ്റിലെ സ്റ്റിക്കറിൽ സി എം ബാർ എൽ എന്നതിന് ശേഷം ഒരു പത്തക്ക നമ്പർ കാണാൻ കഴിയും. അത് ഇവിടെ കൊടുക്കുക. തുടർന്ന് വരുന്ന പേജിൽ ഹെൽമെറ്റ് ഒറിജിനൽ ആണെങ്കിൽ ഹെൽമെറ്റ് നിർമ്മിച്ച കമ്പനിയുടെ പേരും അഡ്രസ്സും ഒക്കെ ലഭിക്കും. ഹെൽമെറ്റ് വ്യാജമാണെങ്കിൽ ഈ ആപ്പിലൂടെ തന്നെ കംപ്ലൈന്റ് ചെയ്യാനും പറ്റും. ഹെൽമെറ്റ് വാങ്ങുമ്പോൾ ബിൽ നിർബന്ധമായി ചോദിച്ചു വാങ്ങുക. പരാതി നൽകാൻ ബിൽ അത്യാവശ്യമാണ്. ഒറിജിനൽ ഹെൽമെറ്റ് തന്നെയാണ് വാങ്ങുന്നതെങ്കിലും ബിൽ സൂക്ഷിച്ചു വെക്കുക. എപ്പോഴെങ്കിലും ഒരു അപകടമുണ്ടായാൽ അത് ഉപകരിക്കും.